ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ പെരുന്നാൾ വ്ളോഗാട്ടോ. വീഡിയോ എടുത്ത് വെച്ചിന്, എഡിറ്റ് ചെയ്യാൻ മടിയായ കാരണം കേട്ടോ. പിന്നെ മടി അറിയണ നമ്മളെ കൂടപ്പിറപ്പാണല്ലോ. അപ്പോൾ ഈ പോണ പോക്ക് എടുക്കുക വെച്ചാൽ ഡ്രസ്സ് എടുക്കാനേന്നിട്ടാ. ഞങ്ങളിങ്ങനെ വളാഞ്ചേരി നിന്നിട്ടാ ഡ്രസ്സ് എടുത്തിരുന്നത്. ചെന്ന സ്പോട്ടിൽ തന്നെ ഈ ഒരു ഷർട്ട് കണ്ടപ്പോൾ ഞാൻ പിന്നെ അതന്നെ എടുത്തിട്ടാ. മറ്റേ കട മുഴുവൻ പൊളിച്ചിട്ടാലും എനിക്ക് പറ്റൂല കേട്ടാ. മൂന്നാല് കട കയറി ഇറങ്ങിയാലേ എനിക്കെന്തെങ്കിലും പറ്റുള്ളൂ. പക്ഷേ ഈ കട ചെന്ന സ്പോട്ടിൽ തന്നെ എനിക്ക് പറ്റിയ ഷർട്ട് കണ്ടപ്പോൾ ഞാൻ വേഗം എടുത്തിട്ടിട്ടാ. ഞാൻ പിന്നെ അങ്ങനത്തെ ഷർട്ട് ആദ്യമായിട്ട് ഇരുന്നിട്ട് ഇട്ടീന്ന്. അപ്പം ഇങ്ങനെ ഒരു മടി ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പം എന്നിപ്പോൾ ഒരുപോലെ ചുരിദാർ ഇതൊക്കെയല്ലേ, അതായത് ഇങ്ങനെ ഷോർട്ട് ടോപ്പ് അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ ഒന്ന് വെറൈറ്റി ആയിക്കോട്ടെ വെച്ചിട്ട് ഈ പെരുന്നാൾക്ക് ഷർട്ടാട്ടോ എടുത്തത്. നമുക്ക് കോട്ടായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഒന്നുമ്പം തന്നെ നമുക്ക് രണ്ട് ഉപകാരം നടക്കുമല്ലോ. അതായത് ഷർട്ടായിട്ടും കോട്ടായിട്ടൊക്കെ ഉപയോഗിക്കാമല്ലോ. പിന്നെ ഞാൻ പെരയിലിടാനുള്ള ഡ്രസ്സ് ഞാനിവിടെ തിരൂർ മാർക്കറ്റിൽ നിന്ന് കേട്ടോ എടുത്തിരുന്നു. അപ്പോൾ എങ്ങനെയാ വെച്ചാൽ ഞാൻ രണ്ട് ത്രീ പീസ് ഓർഡർ ചെയ്തിരുന്നു. പക്ഷേ ഓർഡർ ചെയ്ത സാധനം ഒന്നാം തീയതി കിട്ടുമെന്ന് പറഞ്ഞിട്ട് പെരുന്നാളായിട്ടും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പെരുന്നാളിൻ്റെ രണ്ട് ദിവസം മുന്നൊക്കെ ആയിട്ടാട്ടോ ഞാൻ പിന്നെ പെരയിലിടാനുള്ള ഡ്രസ്സ് എടുക്കാൻ പോയിരുന്നതും. അപ്പോൾ എന്താ വെച്ചാൽ ഇതും അതേമാതിരി വലിയ പ്രിൻറ്റിൽ വന്നിട്ടുള്ളൊരു ടോപ്പാട്ടോ. നമുക്ക് ജീൻസൊക്കെ ഇടാൻ പറ്റുന്ന കോട്ടൻ്റെ ടോപ്പ് തന്നെയാണ് കേട്ടോ. പിന്നെ അതൊക്കെ ഞാൻ അടിച്ച് ഷേപ്പാക്കി റെഡിയാക്കി വെച്ചിട്ടാ. ഒക്കെ ആ ഒരു തിരക്കിലാവട്ടെ ചെയ്യുക. പിന്നെ അത് അങ്ങനെയാണല്ലോ, എത്ര ടൈം ഉണ്ടായാലും ഞാൻ ചെയ്യൂല കേട്ടോ. അത് നേരത്തെ പിടിച്ചിട്ടാവും ചെയ്യുക. പിന്നെ മൈലാഞ്ചിടലൊക്കെ കഴിഞ്ഞ് ഞാൻ എനിക്ക് ഇട്ടിട്ടില്ല കേട്ടോ, അമ്മേൻ്റെ കുട്ടിക്കൊക്കെ ഇട്ടുകൊടുത്ത്. പിന്നെ രാത്രി ലാലു വന്നതിന് ശേഷം ഞങ്ങളങ്ങനെ കടയിൽ പോയിട്ടാ മൈലാഞ്ചിൻ്റെ അങ്ങനെ ഈ സ്റ്റിക്കർ വാങ്ങാൻ. ലാലു പോയി നോക്കിയപ്പോൾ ലാലുവിനൊന്നും പറ്റില്ല. ലാലുവിന് ഇങ്ങനത്തെ മോഡലാട്ടാ പറ്റുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ഇതൊക്കെ തള്ളാരെ മാതിരിയാണ് കൈ നിറച്ചിട്ടുണ്ട്. അപ്പോൾ സിമ്പിളാണ് മോഡലായിട്ട് ഞാൻ അങ്ങനെ മറിച്ചും തിരിച്ചൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് എന്നിട്ടൊക്കെ സിമ്പിളായിട്ടുള്ള ഒന്ന് കിട്ടിയിട്ടായിരുന്നു. പിന്നെ ഒരു മോതിരം എടുത്തിട്ടാ ഞാനും. എനിക്കെല്ലാം ഇഷ്ടമാണ് ഈ റോസ് ഗോൾഡിൻ്റെ മോതിരം. പക്ഷേ ഇടാൻ മടിയാണ്, കാണുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആട്ടോ. പിന്നെ മുല്ലപ്പൂക്കെ കൊടുക്കണ്ടായിരുന്നു കേട്ടോ. അവിടെ കൊടുക്കല്ല വിൽക്കട്ടോ, പൈസ കൊടുത്ത് വാങ്ങി തന്നെ വേണം കേട്ടോ. അപ്പോൾ പിന്നെ ഞാനങ്ങനെ വീഡിയോ എടുത്തിട്ടാ. മുല്ലപ്പൂ ലാലു പറഞ്ഞു രാവിലെ വാങ്ങി തരാമെന്ന് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം മുല്ലപ്പൂ. പക്ഷേ ഞാൻ പറഞ്ഞു പിന്നെ രാവിലെ വാങ്ങിയിട്ടും കാര്യമില്ല, കാരണം നമ്മൾ ജീൻസൊക്കെ മുല്ലപ്പൂ ഒന്നും ഇടില്ലല്ലോ. അങ്ങനെ പിന്നെ മുല്ലപ്പൂ ഒന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ പെരുഞ്ചാതി ബ്ലോക്കും നല്ല തിരക്കേന്നു കേട്ടോ പെരുന്നാളായതുകൊണ്ട്. പിന്നെ ശനിയാഴ്ച ആയിരുന്നല്ലോ പെരുന്നാൾ. പിന്നെ മാർക്കറ്റിൽ പറഞ്ഞാൽ വെള്ളിയാഴ്ച മാർക്കറ്റുള്ള കാരണം നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അവിടെ നിന്നൊക്കെ കഴിച്ചിലായി പെരേക്ക് എത്തിയപ്പോഴൊക്കെ നേരം പത്ത് മണി ആയിക്കണം കേട്ടോ. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഉമ്മാക്ക് മൈലാഞ്ചി ഇട്ടെടുത്ത്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അങ്ങനെ കിടന്നുറങ്ങിയിട്ട്. പിന്നെ നോമ്പ് തുറന്നതിന് ശേഷട്ടാ പൊയ്ക്കണത് എന്താ തിരൂർ മാർക്കറ്റിക്ക്. വെള്ളിയാഴ്ച മാർക്കറ്റായ കാരണം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ തിരൂരിലൊക്കെ. ഈ പല സ്ഥലത്തുനിന്ന് ആൾക്കാർ വെള്ളിയാഴ്ച മാർക്കറ്റ് വരും കേട്ടോ. അങ്ങനെയൊക്കെ ആയിട്ട് ആകെ ബ്ലോക്ക് പെട്ട് പിന്നെ പത്ത് മണിയായി. പിന്നെ ഒക്കെ മൈലാഞ്ചി ഇടാൻ മടിയായിട്ടാ. പിന്നെ ഇട്ടാലും നമ്മൾ പണികളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ മൈലാഞ്ചിയൊക്കെ പോലെ അത് കാരണം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇമ്മാക്ക് ഇട്ടുകൊടുത്ത്. ഞാൻ പിന്നെ ബിഗ് ബി ഇടൽ, എനിക്കതാട്ടോ ഇഷ്ടം. വേഗം പോവുകയും ചെയ്യും, കാണാനും രസമുണ്ടല്ലോ ഫോട്ടോയിലൊക്കെ. പിന്നെ അങ്ങനെ കടന്നിരുന്നു. പിന്നെ പിറ്റേ നേരം വെളുത്തിട്ട് രണ്ട് ലിറ്ററിൻ്റെ വെള്ളക്കുപ്പിയൊക്കെ വാങ്ങിച്ചിരുന്നിട്ടേന്. ഞാൻ എത്ര വെള്ളം കുടിച്ചാലും കുറച്ച് ടൈമൊക്കെ വെള്ളം കൂടി നിന്നാൽ എനിക്ക് വേഗം മൂത്രത്തിൽ ചൂടുള്ള കിട്ടും. രണ്ട് ലിറ്ററാണ് മിനിമം കുടിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഞാനൊരു ദിവസം നാല് ലിറ്റർ വെള്ളമൊക്കെ കുടിച്ചിട്ടാ. പിന്നെ അങ്ങനെ രാവിലെ നീച്ച് വെള്ളം കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അടുക്കളയിൽ വന്ന് ചായക്ക് വെള്ളം വെച്ചിട്ടാ. അപ്പോൾ വെള്ളം വെച്ച സ്പോട്ടിൽ തന്നെ ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ വേഗം വെള്ളം തിളക്കുമല്ലോ, പിന്നെ പരിപാടി വേഗം ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് പഞ്ചസാര ഒക്കെ ഇട്ട് കൊടുത്തിട്ടോ.
എന്നിട്ട് ഇങ്ങനെ ഇട്ടെടുക്കുമ്പോൾ ഞങ്ങൾക്ക് എനിക്കും ഉമ്മാക്കും മാത്രം ചായ വെച്ചിട്ടുള്ളൂ കേട്ടോ. ലാലു പിന്നെ രാവിലെ ചായ കുടിച്ചു, ആദ്യമൊക്കെ കുടിച്ചിരുന്നിട്ട്. അപ്പോൾ ലാലു ചായ കുടിച്ചില്ല, നീച്ചാൻ വരാൻ മടിച്ചിട്ട് മേലെ തന്നെ ആവും കേട്ടോ. അപ്പോൾ ഇറങ്ങി വരാൻ മടിയായിട്ട് ലാലു ഇറങ്ങൂല. അങ്ങനെ പിന്നെ ചായ ഇട്ട് കുടിച്ചിട്ടാ. പെരുഞ്ചാതി ചൂട്, പണികളും കഴിച്ചിട്ടല്ല, അങ്ങനെ ഊതി ഊതി ഊറ്റി കുടിച്ചിട്ടാ. എന്തായാലും നാവും പൊള്ളിട്ടാ, പെരുന്നാൾ രാവിലെ തന്നെ നാവും പൊള്ളിട്ടാ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അമ്മ ദോശ ചുട്ടുണ്ടായിരുന്നു കേട്ടോ. അല്ല ദോശ അല്ല, സോറി, ഇത് നമ്മളെ മറ്റേ ഇതുണ്ടല്ലോ, എന്താ പറയുക, ചട്ടിപ്പത്തിരിക്കുള്ള അപ്പം ചുടാട്ടോ അമ്മ. അപ്പം പറഞ്ഞു ഞാൻ ചുട്ടുതരാം. ഇറച്ചി പിന്നെ വേവിച്ചാൻ വേണ്ടിയിട്ട് ഞാൻ കുക്കറിൽ വെച്ചും ചെയ്തിക്കണം കേട്ടോ. പിന്നെ ഞാൻ അതിക്കുള്ള പച്ചക്കറികളായിട്ട് അരിയട്ടോ. അപ്പോൾ പച്ചക്കറി കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ, നമ്മളെ വെല്ലുള്ളിയൊക്കെ തന്നെ ഇട്ട് അതിക്കുള്ള പച്ചക്കറി, ഉള്ളിയൊന്നും ഇടൂല. അപ്പോൾ വെല്ലുള്ളി ചെറിയ ചെറിയ പൊടി പൊടിയായിട്ട് അങ്ങനെ അരിഞ്ഞെടുക്കാം കേട്ടോ. എന്നിട്ട് അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആദ്യം ഞാൻ വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് പിന്നെ ഉള്ളി മുളകൊക്കെ ഇട്ടെടുത്തിട്ട് ഇത്തിരി ഉപ്പിട്ട് വാട്ടട്ടോ. ഉപ്പിട്ടാൽ പിന്നെ വേഗം വാടി കിട്ടുമല്ലോ. പിന്നെ അങ്ങനെ മസാലപ്പൊടികളൊക്കെ ഇട്ട് അത് മാറ്റി വെച്ചിട്ടാ. പിന്നെ ചട്ടിപ്പത്തിരി ഉണ്ടാക്കാനുള്ള ചട്ടി റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ആദ്യം ഓയിലൊക്കെ ഒന്ന് ചുറ്റോറം തടവി കൊടുത്തിട്ട് പിന്നെ ഞാനിങ്ങനെ മുട്ട ഇങ്ങനെ അടിച്ചിരുന്നു. ഇത് വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ പറയേണ്ടിയിട്ട് അപ്പോൾ ഞാൻ ഫുള്ളായിട്ടുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യട്ടോ. അങ്ങനെ മുട്ട അടിച്ച വെള്ളത്തിൽ ഞാൻ ഈ അപ്പം എന്താണ് മുക്കിയിട്ട് ഈ ചട്ടിയിൽ ഇട്ട് കൊടുക്കട്ടെ. എന്നിട്ട് പിന്നെ അതിൻ്റെ മേലെ നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ച മസാലകളൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ ഈ അപ്പം അതേമാതിരി മുട്ട വെള്ളത്തിൽ മുക്കിയിട്ട് ഇതാക്കുക. അങ്ങനെ എത്ര അപ്പമാണ് നമ്മൾ വെക്കണമെന്ന് വെച്ചാൽ അത്രയും അപ്പം ഇതാക്കിയിട്ട് ബാക്കി ആ മുട്ട വെള്ളത്തിൻ്റെ മേലെ ഒഴിച്ച് കൊടുക്കട്ടെ. അപ്പോൾ നമുക്ക് കേക്ക് മാതിരിയായി കിട്ടും. അങ്ങനെ പിന്നെ കടിയൊക്കെ ഉണ്ടാക്കിയതിൻ്റെ ശേഷമായിട്ട് പിന്നെ ഞാൻ മുറ്റടിച്ച് വരാൻ പോയത്. അങ്ങനെ മുറ്റടിച്ചിട്ട് പെരും ചതി തിരക്കിയത് കേട്ടോ. മുറ്റടിച്ചതിൽ കഴിഞ്ഞ് വന്നപ്പോൾ ലാലു വണ്ടി കഴുകാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഏതായാലും ലാലു പൈപ്പ് ഇട്ടിട്ട് വണ്ടി കഴുകണം. പിന്നെ ഞാൻ കരുതി എന്തായാലും ചെടി നനക്കാമെന്ന് കരുതിയിട്ടാണ്. മുറ്റത്തത്തെ ചെടികളൊക്കെ മഴ പെയ്തിട്ട് നനയും, പക്ഷെ പിന്നെ എന്തായാലും മഴ പെയ്തിട്ടും കാര്യമില്ലല്ലോ, നമ്മൾ ഈ കറക്ക കയറ്റി വെച്ച ചെടികളൊന്നും നനയില്ലല്ലോ, നമ്മൾ തന്നെ നനച്ചു കൊടുക്കണ്ടേ. അങ്ങനെ പിന്നെ ഞാൻ അപ്പോൾ അങ്ങനെ ചെടിയൊക്കെ നനച്ചിട്ട് പിന്നെ താഴെ അടിച്ചൊരുത്തോടെ കഴിഞ്ഞപ്പോൾ ലാലു കുളിച്ചാൽ നിൽക്കട്ടെ. അപ്പം ഞാൻ ലാലുവിനോട് അവിടെ കുളിച്ചല്ലേ അവിടെ നിൽക്കി, ഈ ക്രീം തേച്ചാൽ മുഖത്തുള്ള ചളിയൊക്കെ പോയിട്ട് മുഖം ഒന്ന് വെളുക്കുന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അത് കേട്ടപ്പോൾ ലാലു വേഗം നിന്നിട്ടാ. ലാലു ആണെങ്കിലും നേരെ വൈകി നിൽക്കുക. അപ്പം ഞാൻ പറഞ്ഞു എനിക്കും തേച്ചാട്ടി പറഞ്ഞിട്ടാ. അപ്പം ആ പ്രതികാരമായിട്ടാ മുഖത്താ വാരി തേക്കണത്. അങ്ങനെ പിന്നെ എൻ്റെ തേച്ച് വന്നപ്പോൾ ലാലുവിന് കുറേ ഉണങ്ങി നിട്ടാ. ഇത് പിന്നെ ഇങ്ങനെ പറിച്ചെടുക്കട്ടെ, വേണ്ട നമ്മൾ പശയൊക്കെ തേച്ചാണ്ടാവില്ല തോലിങ്ങനെ പറിച്ചെടുക്കുന്ന മാതിരി ഇട്ടാ പറിച്ചിട്ട് കിട്ടില്ല. അപ്പം അങ്ങനെ വരത്തി കളയാട്ടോ. അപ്പോൾ ലാലുവിന് വേദനിച്ചപ്പോൾ ലാലു പറഞ്ഞാൽ പീക്കാനായിട്ട് ലാലു പിന്നെ വേഗം കുളിച്ചാൻ പോയിട്ടാ. പിന്നെ ലാലു കുളിച്ചാൻ കയറിയ തക്കത്തിൽ ഞാൻ പിന്നെ വേഗം ലാലുവിനെ ഇടാനുള്ള കുപ്പായ ഇസ്തിരി ഇട്ട് വെക്കാട്ടാ. ലാലുവോട് പറയുന്നത് വേഗം ഇസ്തിരി ഇട്ടേക്കുന്നത്, കുളി അതായത് നിസ്കരിച്ചാൽ നേരം വൈകുമല്ലോ, അപ്പോൾ വേഗം ഇസ്തിരി ഇട്ടിട്ട് ഇതാക്കാൻ വെച്ചിട്ടാ. ഞാൻ ഇസ്തിരി ഇട്ട് ഞാൻ കുളിച്ചാൻ കയറിയപ്പോൾ ലാലുവിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് മാറ്റലൊക്കെ കഴിഞ്ഞിട്ട് ലാലു ഒന്ന് ചായ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ വന്നിട്ട് ഇതാക്കിയപ്പോൾ പിന്നെ ലാലു ഞാനും ഉമ്മയും കൂടെ എല്ലാവരും കൂടി ഇരുന്ന് ചായകുടിയൊക്കെ കഴിഞ്ഞു. ഏകദേശം ഞാൻ ഇറങ്ങി വന്നപ്പോൾ കോലത്ത് കഴിഞ്ഞ് തുടങ്ങിയിരിക്കണം. ലാലുവിന് പള്ളിയിൽ പോകാൻ നേരം വൈകിയാറിട്ടും പിന്നെ സലാമൊക്കെ പറഞ്ഞിട്ട് ഈദ് മുബാറക്കൊക്കെ പറഞ്ഞ് ലാലു പോയിട്ടാ. പിന്നെ അമ്മ അങ്ങോട്ട് തറവാട്ടിങ്ങൊക്കെ നിസ്കരിച്ചാൻ വേണ്ടി പോയി അമ്മേൻ്റെ അടുക്ക്. അപ്പോൾ പിന്നെ ഓലൊക്കെ പോയതിന് ശേഷം ഞാൻ പിന്നെ എൻ്റെ ചാടിയും കഴിഞ്ഞിട്ട് വേഗം ഓല കൂടെ ഇരുന്നേന്നു, പക്ഷേ എൻ്റെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഓലൊക്കെ പോയിട്ടാ. അപ്പോൾ പിന്നെ ഞാനൊക്കെ കഴിഞ്ഞതിന് ശേഷം ടേബിളൊക്കെ തുടച്ച് പിന്നെ തിരുമ്പാണ്ടായിരുന്നു കേട്ടോ. തിരുമ്പാൻ നിന്നാൽ പിന്നെ എന്തായാലും നിസ്കരിച്ചുന്ന ടൈം ആകുമ്പോൾ കഴിയില്ല. കാരണം നമുക്ക് പെരയത്തെ പണിയും തിരുമ്പലും പിന്നെ വെച്ചുണ്ടാക്കലൊക്കെ കൂടെ നടക്കൂലല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ തിരുമ്പാനുള്ള മെഷീനിൽ ഇട്ടിട്ട് പിന്നെ ഞാനങ്ങനെ അമ്മോനോട് നിസ്കരിച്ചാൻ വേണ്ടി പോവാട്ടാ. ഓല് ഇന്നെ കാത്തിക്കേന്നിട്ടാ. അപ്പം ഞാൻ വേഗം തട്ടിക്കൂട്ട് വേഗം പണികളൊക്കെ കഴിച്ചിട്ട് വേഗം മണ്ടിയിട്ടാ നിസ്കരിച്ചാൽ. നിസ്കാരം കഴിഞ്ഞ് വന്നപ്പോൾ അമ്മേൻ്റെ കുട്ടികളായിരുന്നു നമുക്ക് ഫോട്ടോ എടുക്കാൻ നിങ്ങൾ മാറ്റി വരികയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഫോട്ടോ എടുക്കാൻ പോകാനുള്ള മേക്കപ്പ് ചെയ്യുന്നിട്ടാ. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ലാലു മന്തി കൊടുത്തിരുന്നിട്ടാ. മന്തി പിന്നെ ഓർഡർ ചെയ്തിരിക്കുകയായിരുന്നു. കാരണം ചെറിയ പെരുന്നാൾക്കാരെ ഞങ്ങൾ വെച്ചുണ്ടാക്കലും തിരുമ്പലൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ വല്യമ്മ അവിടെ നിസ്കാരം തുടങ്ങിയിരുന്നിട്ടാ. അതുകൊണ്ട് പിന്നെ ഇപ്രാവശ്യം പിന്നെ ഒന്നും ചിന്തിക്കാതെ നിന്നില്ല കേട്ടോ. വേഗം സൂഫി മന്തിയിൽ ഓർഡർ കൊടുത്തിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി ചില്ലറ ആയിരുന്നു കേട്ടോ. അപ്പോൾ ലാലുവിനോട് ഒമ്പത് മണി ഒമ്പതര ആകുമ്പോഴൊക്കെ ചെല്ലാൻ പറഞ്ഞിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ലാലു ഫോട്ടോ എടുക്കാനൊന്നും നിന്നില്ല. ലാലു പറഞ്ഞു ഞാൻ ചോറ് വേങ്ങി വന്നിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാറുണ്ട്. അങ്ങനെ ലാലു പോയി. പിന്നെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുക്കല. ഇനി ലാലു ചോറൊക്കെ കൊടുത്തതിൻ്റെ ശേഷം ചോറ് തീറ്റൊക്കെ കഴിഞ്ഞിട്ടാട്ടോ പിന്നെ ബെഡ്ഷീറ്റ് വിരിച്ച്. പിന്നെ അപ്പം എല്ലാ പണീൻ്റെ തിരക്കൊക്കെ കൂടി ഈ ഒരു ബെഡ്ഷീറ്റ് വിരിച്ചലൊക്കെ കൂടി ഒന്നും നടക്കൂലല്ലോ. പിന്നെ ഒക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാട്ടെ വിരിച്ച്. പിന്നെ ഈ ബെഡ്ഷീറ്റ് ആകുമ്പോൾ നല്ല സുഖമായിട്ടാണ്. ലാസ്റ്റിക്കുള്ള കാരണം ഇട്ടാൽ പിന്നെ അവിടെ നിന്നോളും. മറ്റേ നമ്മൾ കടന്ന് നീച്ചുമ്പോൾക്ക് ബെഡ്ഷീറ്റ് നമ്മൾ വൈത്താലെ നീച്ചു വരും കേട്ടോ. ഞാൻ എപ്പോഴും പറയും ചെയ്യും, ഒന്ന് വെറുതെ കടന്നതായാൽ മതി, നമ്മൾ കടന്ന് നുരുണ്ട് നീച്ചു പോകുമ്പോൾക്ക് ബെഡ്ഷീറ്റ് ഉണ്ടാവും താഴെ കിടക്കണം. പിന്നെ പറയും എത്ര നന്നാക്കിയാലും നന്നാവില്ല ബെഡ്ഷീറ്റ് എന്ന് പറയിട്ട്. പിന്നെ ഇതായതുകൊണ്ട് പിന്നെ നല്ല സുഖമാട്ടാ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഇങ്ങനെ ലാലു മൈലാഞ്ചി ഇട്ട് തരാം കേട്ടോ. എനിക്ക് സ്റ്റിക്കർ ആയതുകൊണ്ട് പിന്നെ ലാലുവിന് സുഖമല്ല ഇടാൻ. അങ്ങനെ ലാലു മൈലാഞ്ചി ഇടാനൊക്കെ സഹായിച്ചിട്ട് അങ്ങനെ ഒരു കൈമേനെ ഇട്ടിട്ടുള്ളൂ, മറ്റേ ഇട്ടിട്ടില്ല കേട്ടോ ഞാൻ വലുത് കൈമേ. പിന്നെ ഞാൻ ഉറങ്ങാൻ കിടന്നപ്പോൾ ലാലു വന്ന് കിടന്നിരുന്നിട്ട് അങ്ങനെ രണ്ടാളും നല്ല അസലായിട്ട് ഉറങ്ങിയിട്ട് നേരെ പന്ത്രണ്ടരക്ക് പന്ത്രണ്ട് മണി പന്ത്രണ്ടരയായി തുടങ്ങിയിട്ടുണ്ട്. കടന്നിട്ട് രണ്ടരക്കാട്ടാ നീച്ചണത്. ഞങ്ങൾക്ക് പിന്നെ പ്രവാസികളെ പെരുന്നാളേന്ന് നല്ല അസലായിട്ട് രണ്ടാളും നല്ല ഉറങ്ങിയിട്ടാ അന്നും. അങ്ങനെ ലാലുവിന് അങ്ങനെ ഉറങ്ങാൻ കിട്ടലൊന്നുമില്ല. പക്ഷെ പെരുന്നാളായപ്പോൾ നല്ല ഉച്ചക്കെല്ലാം ഉറങ്ങിയിട്ടാ. പിന്നെ ഉറക്കമൊക്കെ കഴിഞ്ഞ് നീച്ച് വന്നിട്ട് മൈലാഞ്ചി ഊരിയാട്ടെ. ഞാൻ ആ സ്റ്റിക്കറാണെല്ലാം പറിച്ചിട്ട് പോരുമല്ല. അങ്ങനെ എന്തായാലും സ്റ്റിക്കറൊക്കെ നുള്ളി പറിച്ചെടുത്ത് പിന്നെ നിസ്കാരം ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ ഇങ്ങനെ ഉണ്ണിയാൽ ബീച്ചിങ്ങൊക്കെ പോന്നിട്ടോ. അപ്പോൾ അവിടെ ആണെങ്കിലും പെരുന്നാളായിട്ട് എല്ലാ തിരക്കുണ്ട് കേട്ടോ. എന്തോരം തിരക്ക്. ഞാൻ പിന്നെ കുറേ നേരം ബ്ലോക്കിൽ പെട്ട് അങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് കയറി. എന്തായാലും കയറിയപ്പോൾ അതേമാതിരി തന്നെ കേട്ടോ. അവിടുന്ന് കഴിച്ചില്ലപ്പോൾ കരുതി ഞാൻ ഇനിയും സുഖമാവും. പക്ഷേ അവിടെ അവിടെ എത്തുമ്പോൾ പെരും ജാതി തിരക്ക് തന്നെയാണ് കേട്ടോ. പെരുന്നാളായ പ്രത്യേകിച്ച് തിരക്കാവും. പിന്നെ ഞങ്ങൾക്ക് പറഞ്ഞാൽ ഈ ബീച്ച് വല്ല തറവാട് മാതിരി കേട്ടോ. ഇടയ്ക്കും നിലക്കൊക്കെ വന്ന് പോകുന്നാലും പെരുന്നാളാകുമ്പോൾ ഞങ്ങൾക്കൊന്നും ഇങ്ങോട്ട് വരണം കേട്ടോ. എനിക്ക് പ്രത്യേകിച്ചിട്ടാ. ഞാനും ബീച്ചും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട് കേട്ടോ. കാരണം എത്ര കണ്ടാലും ബോധ്യം കിട്ടൂല. ബീച്ചിൽ വന്ന് നോക്കിയപ്പോഴാണ് ഞങ്ങൾക്ക് തന്നെ അത്ഭുതം. കാരണം ഒരാഴ്ച മുന്നേ ഞങ്ങളിവിടെ വന്നപ്പോൾ അല്ലാതെ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല മഴയൊക്കെ ആയ കാരണം തോന്നണം ആരും വന്നിട്ടില്ല കേട്ടോ. പിന്നെ കടൽ നല്ല കയറി വന്നിരിക്കണം കേട്ടോ. അതായത് മറ്റേ തോനുണ്ടായിരുന്നിട്ട് ഈ കരയിലെ മണലൊക്കെ ഇപ്പോൾ കുറേ കടൽ മേപ്പോട്ട് കയറി വന്നിരിക്കണം. പക്ഷെ പെരുന്നാളായപ്പോൾ നല്ല ആൾക്കാരുണ്ട് കേട്ടോ. ഈ ഉണ്ണിയാൽ ബീച്ച് പറയുന്ന ഒരു പ്രത്യേക രസമാണ് കേട്ടോ. നല്ലൊരു എന്താണെന്ന് പറയുക, നമ്മൾ ഈ ഗോവയിലത്തെ ഗോവ സോറി നമ്മൾ ഈ ഇവിടെ ഇല്ലേ എന്താ പറയുക എന്തെന്നാ പറയുക.
ആ ലക്ഷദ്വീപൊക്കെ ഉണ്ടാവുമല്ലോ, ലക്ഷദ്വീപത്തൊക്കെ അതേ മാതിരി ഇങ്ങനെ കടലിൻ്റെ കരക്കത്തന്നെ ഇങ്ങനെ തെങ്ങും ഇതൊക്കെ ആയിട്ട് നല്ല രസമാട്ടോ. നല്ല പരന്നൊരു ബീച്ചാട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാട്ടോ. നമ്മൾ കൂട്ടായി ബീച്ചിനെക്കാട്ടിയൊക്കെ ഇഷ്ടം എനിക്ക് ഈ ഉണ്ണിയാൽ ബീച്ചാട്ടോ. ഞങ്ങൾ അധികം കൊണ്ട് തന്നെ കേട്ടോ പോക്കും. പിന്നെ അവിടെ ഒരു തട്ടുകടയിൽ കയറിയിട്ട് നല്ല സോസും സമൂസയും കാടമുട്ടൊക്കെ തിന്നിട്ട് ഈ സോസ് രക്ഷയില്ല കേട്ടോ. അപ്പം അങ്ങനെ എന്തെന്ന് പറയുക, തിന്നാലും തിന്നാലും ബോധ്യമില്ല കേട്ടോ. ഞാൻ നാല് സമൂസ ഒക്കെ തന്നിട്ടോ. അങ്ങനെ ഇങ്ങനെ സമൂസ വല്ലാതെ പോലെ രണ്ടെണ്ണമൊക്കെ കൂടിപ്പോയപ്പോൾ, പക്ഷേ ഈ സോസിൽ മുക്കി തന്നപ്പോൾ ഞാൻ എനിക്ക് രണ്ടെണ്ണം ലാലുവിന് രണ്ടെണ്ണം ഓർഡർ ചെയ്തത് കേട്ടോ. പക്ഷേ ലാലു ഒന്ന് തിന്നിട്ടാ, ലാലു ഒന്നെന്നും പറയാൻ പറ്റില്ല കേട്ടോ. അതിൻ്റെ ചെറിയ പൊട്ട് തിന്നിട്ടുള്ളൂ കേട്ടോ. ബാക്കി ഞാൻ തന്നെ കേട്ടോ മുഴുവൻ തിന്ന്. പിന്നെ കാടമുട്ടും അതേമാതിരി തന്നെ ലാലു കുറച്ച് തിന്നിട്ടുള്ളൂ, ഫുള്ള് ഞാൻ തന്നെ കേട്ടോ തിന്ന്. അവിടെ എത്തിയപ്പോൾ എന്താണെന്നോ ഭയങ്കര പൈപ്പ് കേട്ടോ. ഉച്ചക്കാ ചോറിന്ന് കിടന്നുറങ്ങിയല്ലേ, മന്തിയും കൂടി തിന്നപ്പോൾ എല്ലാം ഉറക്ക ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നല്ല അസലായിട്ട് എല്ലാം കിടന്നുറങ്ങി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഇതും കൂടി കിട്ടിയപ്പോൾ അസലായിട്ട് ഈ കടലൊക്കെ കണ്ടിട്ട് ഇങ്ങനെ തിന്നുമ്പോൾ എത്ര തിന്നാലും പള്ളിക്ക് പോയത് അറിയണില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ തീറ്റ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ വെള്ളത്തിലിറങ്ങി കേട്ടോ. ഞാൻ പിന്നെ കടലിൽ വന്നാൽ വെള്ളത്തിൽ ഇറങ്ങണം കേട്ടോ എനിക്ക്, അല്ലെങ്കിൽ അതോ മാതിരി കേട്ടോ. അങ്ങനെ ഞാനിങ്ങനെ വെള്ളത്തിലിറങ്ങി കളിച്ചപ്പോൾ ലാലു വീഡിയോ എടുത്ത് വെച്ചിരുന്നു കേട്ടോ അതൊക്കെ. ലാലു പിന്നെ വെള്ളത്തിലേക്കൊന്നും ഇറങ്ങിയിട്ടില്ല കേട്ടോ. ലാലു ഇങ്ങനെ കരക്ക് നിന്നിട്ട് ഞാൻ കളിച്ചിങ്ങനെ നോക്കിക്കേന്ന് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്ത് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടോ. അപ്പോഴൊക്കെ ഇങ്ങനെ കുറച്ചൊക്കെ ഇരുട്ടായി തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ നല്ല ആൾക്കാരായിട്ടാ ഒക്കെ ഇതേമാതിരി വിരുന്ന് സൽക്കാരൊക്കെ കഴിഞ്ഞിട്ട് വരികക്കാരട്ടാ. ഞങ്ങളെ മാതിരി തന്നെ ഉറങ്ങിച്ചിട്ട് ഞങ്ങൾക്ക് പിന്നെ പ്രവാസികളെ പെരുന്നാൾ തന്നെ പറയട്ടാ, അധികം ഉറക്കം തന്നെ കേട്ടോ കാര്യമായിട്ട് നടന്നിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പോന്നപ്പോൾ പെരും തിരക്കും ബ്ലോക്കിലൊക്കെ പെട്ട് കുറേ ടൈമായിട്ട്. പിന്നെ ഞാനങ്ങനെ എൻ്റെ പെരേക്ക് പോവാട്ടോ. അപ്പോൾ ഈ സ്ഥലം അറിയണവർ ആരേലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ അത് എവിടെയാണെന്നൊക്കെ. അങ്ങനെ പിന്നെ എന്തായാലും ഞാൻ അങ്ങനെ എൻ്റെ പെരയിൽ പാങ്ങിലെത്തിയിട്ടാ. അപ്പോൾ പിന്നെ എൻ്റെ അനിയന്മാരിങ്ങനെ റോട്ടുമ്മൊക്കെ നിന്നിട്ട് എന്നെ കൂട്ടാനും. അപ്പോൾ എൻ്റെ ഒരു ബാഗും ചെറിയ അനിയൻ്റെ അടുത്തും ഇങ്ങനെ ഡ്രസ്സും കവറൊക്കെ വലിയ അനിയൻ്റെ അടുത്ത് നിന്നിട്ടാ. അങ്ങനെ ഞാനും ലാലും ഫ്രീ ആയിട്ടാ കൊണ്ട് ഇങ്ങനെ തിരൂരിൽ നിന്ന് പോരുമ്പോൾ കൈ നിറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അവിടെ കൊടുന്നുണ്ട് വെക്കും. അതായത് ഡ്രസ്സും സാധനങ്ങളൊക്കെ കൊടുന്ന ആ സോക്കേസിലോ അൽമാറയിലോ എവിടെ വെച്ചാൽ അവിടെ വെക്കും. പിന്നെ പോകുമ്പോൾ തിരിച്ചെടുത്ത് പോകട്ടോ. ആ ഡ്രസ്സും സാധനങ്ങളൊന്നും ഉപയോഗിക്കില്ല, വെറുതെ അവിടുന്ന് ഏറ്റി വരും കേട്ടോ. പക്ഷേ അത് കവറും ബാഗും ഇല്ലാതെ പോരാനോട്ടോ തോന്നില്ല. ഇനി എവിടേക്കെങ്കിലും പോകേണ്ടി വന്നാൽ എന്തെങ്കിലും പരിപാടി ഉണ്ടായാലോ എന്ന് കരുതിയിട്ടാട്ടോ അവിടുത്തെ ആ ഡ്രസ്സ് ഇതൊക്കെ വാരി വലിച്ച് കൊണ്ടുവരും. എൻ്റെ അമ്മ പറഞ്ഞ ചീത്ത അറിയിട്ടാ, കൊടുന്ന സാധനങ്ങളൊന്നും ഉപയോഗിക്കൂല പറഞ്ഞിട്ട് വെറുതെ സ്ഥലം മുടക്കിയതൊക്കെ പറഞ്ഞിട്ട് എന്നെ ചീത്ത അറിയുക. ആ ശരിയാണേലും കൊടുന്നാ വെച്ച അതേമാതിരി അനക്കമില്ലാതെ അവിടെ ഇരിക്കും. പോകുമ്പോൾ അതേ സാധനം എടുത്തിങ്ങോട്ട് തിരിച്ച് പോവുകയും ചെയ്യും. പിന്നെ അമ്മ കളിയൊക്കെ എന്തിനാ ഇജ്ജ് അവിടുന്ന് ഏറ്റി വരുന്നത് പറഞ്ഞിട്ടാ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം എൻ്റെ അനിയൻ പടക്കമൊക്കെ വാങ്ങി വെച്ചിരുന്നു കേട്ടോ. പിന്നെ ആ പടക്കം പൊട്ടിച്ചിട്ടോ, ഓൻ പൊട്ടിച്ചപ്പോൾ എനിക്കൊരു പൂതി, അപ്പം ഞാനും പൊട്ടിച്ചിട്ടോ. പടക്കമൊക്കെ പൊട്ടണില്ല, പൊട്ടിയപ്പോൾ ഞാൻ നെട്ടും ചെയ്തിട്ടാ. പിന്നെ പടക്കം പൊട്ടിച്ച് ക്ഷീണം മാറ്റാൻ വേണ്ടിയപ്പോൾ എൻ്റെ അമ്മ വെള്ളം ഉണ്ടാക്കി കൊടുത്തിരുന്നു കേട്ടോ. അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ച് ഇങ്ങനെ ഉമ്മാനായിട്ട് എല്ലാവരും കാര്യമായിട്ട് വർത്താനം പറഞ്ഞിരിക്കുക. അങ്ങനെ വീഡിയോ എടുക്കണ്ടാണ്ടപ്പോൾ അമ്മ നീച്ച് മണ്ടിട്ടാ. അങ്ങനെ പിന്നെ വെള്ളം കൂടിയൊക്കെ കഴിഞ്ഞ് ഓ സമാധാനമായി പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ഇരിക്കട്ടാ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉമ്മാൻ്റെ അടിപൊളി ബിരിയാണിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അമ്മ മരുമകൾക്ക് ചോറൊക്കെ ഇട്ടെടുത്തിട്ട് എല്ലാവരും കൂടി ചോറുന്നായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ അങ്ങനെ വീഡിയോ എടുക്കാൻ നിൽക്കട്ടാ. അപ്പം അമ്മ പറയുന്നു വേണമെങ്കിൽ വന്നിരുന്ന പറഞ്ഞിട്ട് അമ്മേനെ കളിയാക്കിന്ന് കേട്ടാ.
അങ്ങനെ പിന്നെ അമ്മ മരുമോനെ നല്ല സ്വീകരിച്ചിട്ടുണ്ട് കേട്ടോ. ബീഫൊക്കെ ഇട്ടെടുത്തിട്ട് നല്ല സൽക്കാരമായിട്ട് അവിടെ നടക്കണം. പിന്നെ ഞാൻ ഓല് തിന്നണ നോക്കിയാൽ എനിക്ക് കിട്ടൂലല്ലോ. പിന്നെ ഞാനും വേഗം ചോറിനായിരുന്നിട്ടാ. പിന്നെ ചോറിനലൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ലാലു തിരിച്ച് പോയിട്ടാ, തിരൂർക്കന്നെ പോയി. ലാലു ഇനി വിരുന്ന് തരാറിട്ട് ലാലു പോയി. അങ്ങനെ ലാലുവിനെ കൊണ്ടാക്കാൻ പോയി. അങ്ങനെ ലാലു പോയതിന് ശേഷം ഞങ്ങൾ പെരേക്ക് വന്നപ്പോൾ ഇവിടെ ഞാൻ മുടി സ്ട്രൈറ്റ് ചെയ്യണ ഇത് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ഓ രണ്ടാളും കൂടി ചെറിയ ആളെ മുടി സ്ട്രൈറ്റ് ചെയ്യാട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു വീഡിയോ എടുക്ക് വീഡിയോ എടുക്കാനായിട്ട്. അങ്ങനെ ഞാനും ഓലെ വീഡിയോ എടുത്തെടുക്കട്ടെ. ഞാൻ പറഞ്ഞാൽ ശരിക്കും നിൽക്കി, ഞാൻ കറക്റ്റായിട്ട് വീഡിയോ എടുക്കട്ടെ പറഞ്ഞിട്ട് ഞാൻ നീച്ചാൻ മടിച്ചിട്ട് ബെഡ് കടന്നിട്ടാട്ടോ ഓർക്ക് വീഡിയോ എടുത്തെടുക്കണേ. അപ്പോൾ ഇങ്ങനെ ചെറിയ അനിയന് പേടിയുണ്ട് കേട്ടോ. അതായത് ഓനക്ക് ചെറിയ മുടിയാണല്ലോ, അപ്പോൾ ഓൻ്റെ മുഖം പൊള്ളുമെന്നുള്ള പേടിയാണ്. മറ്റോനാണല്ലോ ഓനെ കളിപ്പിച്ചാൻ വേണ്ടിയിട്ടാ. പിന്നെ അപ്പോഴേക്ക് നേരെ പന്ത്രണ്ട് മണി കേൾക്കണ്ട. എൻ്റെ അമ്മ കടന്നിക്കണ കേട്ടോ. അമ്മ ഇറങ്ങൾ എപ്പോഴാച്ചാ കിടക്കണം കടന്നോളിയാറായിട്ട് അമ്മ കടന്നിറങ്ങിട്ടാ. പിന്നെ പന്ത്രണ്ട് മണിയൊക്കെ ആയില്ലേ. പിന്നെ എട്ടാം തീയതി ബർത്ത്ഡേ എന്നിട്ട്, അതായത് പെരുന്നാളിൻ്റെ പിറ്റേന്ന്. പിന്നെ അനിയന്മാർ ലാലുവിൻ്റെ വക ഗിഫ്റ്റൊക്കെ ഉണ്ടായിരുന്നിട്ട്. അപ്പോൾ ആ വീഡിയോ ഒക്കെ വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രേ ഉള്ളൂ.